Hello guys, welcome back to our YouTube channel. ഇന്ന് നമ്മൾ സാരി ഉടുക്കുമ്പോൾ hand kerchief എങ്ങനെ tucking ചെയ്യും എന്നുള്ളൊരു വീഡിയോ ആണ്. കുറച്ച് ഫ്രണ്ട്സിൻ്റെ ഒരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, അവരെ ഉദ്ദേശിച്ചാണ് മെയിൻലി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് സാരി ഉടുക്കുമ്പോൾ പല രീതിയിൽ hand kerchief tucking ചെയ്യാം. പക്ഷേ ഇതിലെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള മെത്തേഡ് ഏതാണ്, നമുക്ക് ഈ കർച്ചീഫ് tucking ചെയ്യുന്നതിലെ ഡീമെറിറ്റ്സ് എന്താണ് എന്നൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വീഡിയോ. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമൻസ് ആണ് നമ്മുടെ വീഡിയോ ചെയ്യാനുള്ള ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് ഈ ബ്ലൗസിൽ എങ്ങനെ കർച്ചീഫ് tucking ചെയ്യാൻ നോക്കാവേ. ഇതിപ്പോ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല, എനിക്ക് അത്യാവശ്യം ഇത് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. നമുക്ക് എപ്പോഴും കർച്ചീഫ് സെലക്ട് ചെയ്യുമ്പോൾ ഈ ഒരു മീഡിയം സൈസ് കർച്ചീഫ് സെലക്ട് ചെയ്യുക. എപ്പോഴും ഒരു മീഡിയം സൈസ് ആയിരിക്കുമ്പോൾ നമുക്കത് ഉപയോഗിക്കാൻ ഭയങ്കര ഈസി ആയിരിക്കും. ഇപ്പൊ പല ഡിസൈനിലൊക്കെ മടക്കിയിട്ട് tucking ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് എപ്പോഴും നമ്മൾ തിരക്ക് പിടിച്ച സമയങ്ങളിലായിരിക്കും സാരി ഉടുക്കുന്നതും കർച്ചീഫ് വെക്കുന്നതും ഒക്കെ. അപ്പൊ നമുക്കിങ്ങനെ ഡിസൈൻ ചെയ്ത് മടക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നോർമലി നമുക്ക് എങ്ങനെ കർച്ചീഫ് tucking ചെയ്യാം അത് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ. നമുക്ക് first method of kerchief tucking നോക്കാവേ. ഇതിപ്പോ ഞാൻ സാരി ഒരു സൈഡിൽ മാത്രമാണ് ഇട്ടിരിക്കുന്നത് ഈ ഒരു മെത്തേഡ് കാണിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോ ആദ്യം കർച്ചീഫ് രണ്ടായിട്ടൊന്ന് മടക്കണേ. രണ്ടായിട്ട് മടക്കിയിട്ട് വീണ്ടും അതിനെ ഒന്നുകൂടി മടക്കുക, വീണ്ടും ഒന്നുകൂടി മടക്കുക. അങ്ങനെ ലെങ്ത് വൈസ് നമ്മൾ മടക്കി ഈ ഒരു സൈസ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കർച്ചീഫ് നമ്മൾ മുന്താണി ഇടുന്ന ഇടത് ഭാഗത്താണല്ലോ, ആ ഇടത് ഭാഗത്ത് സെന്റർ പോർഷനിലായിട്ട് അകത്തോട്ട് മടക്കി വെക്കണം. ബ്ലൗസിലൂടെ അകത്തോട്ട് മടക്കി വെച്ചു. ഈ ഭാഗത്ത് നമ്മൾ നന്നായിട്ടൊന്ന് പിൻ ചെയ്ത് വെക്കണം. ദേ നമ്മൾ പിൻ ചെയ്തിട്ടുണ്ട്. അതിപ്പോ നമ്മളിനി വലിച്ചാലും ഇത് വരത്തില്ല. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടത് ഈ താഴത്തെ രണ്ട് ഹുക്കിലെ ബ്ലൗസിന്റെ ഇതിന്റെ ഇടയിലോട്ട് ഇതിനെ ഒന്ന് തിരികെ വെക്കുക. ദേ നല്ല പതിഞ്ഞിരിപ്പുണ്ട് കർച്ചീഫ്. ഇനി നമ്മൾ സാരി ഉടുക്കുമ്പോൾ ദേ ചെസ്റ്റ് റീജിയൻ ഇങ്ങനെയല്ലേ വരുന്നത്. അപ്പോൾ കർച്ചീഫ് ഒരിക്കലും പുറത്ത് കാണത്തില്ല. നമ്മൾ ഈ ഒരു വ്യൂവിൽ നിന്നാലും പുറത്ത് കാണത്തില്ല. അതുപോലെ തന്നെ ഇങ്ങനെ വയ്ക്കുമ്പോൾ മറ്റൊരു ബെനിഫിറ്റ് എന്താന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും സാരി ഉടുക്കുമ്പോൾ സൈഡ് വ്യൂ കൂടി നോക്കണം. സൈഡ് വ്യൂവിലൂടെ കർച്ചീഫ് കണ്ടു കഴിഞ്ഞാൽ അത് ഭയങ്കര ബോറിംഗ് ആണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കർച്ചീഫ് tucking ചെയ്താൽ നമ്മൾ സൈഡ് വ്യൂ നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും കർച്ചീഫ് പുറത്ത് കാണത്തില്ല. ഇനിയിപ്പോൾ കർച്ചീഫ് നമുക്ക് ആവശ്യം വരുമ്പോൾ ജസ്റ്റ് ദേ ഇങ്ങനെ ഒന്ന് എടുക്കുക, കൈ തുടയ്ക്കുക, വീണ്ടും ദേ ഈ ബ്ലൗസിൻ്റെ ഇവിടെയോട്ട് അങ്ങ് വയ്ക്കുക. ഭയങ്കര സിമ്പിളാണ്, ഹമ്പിളാണ്. ഇനി നമുക്ക് സെക്കൻഡ് ടൈപ്പ് ഓഫ് tucking നോക്കാവേ. ഇത് നമ്മൾ tucking ചെയ്യുമ്പോൾ കർച്ചീഫ് ഇങ്ങനെ കോണോട് കോണ് മടക്കുക. മടക്കിയതിന് ശേഷം നമ്മുടെ ഈ ഇടത് ഭാഗം ഉണ്ടല്ലോ, ഈ ഇടത് ഭാഗത്ത് തന്നെ ബ്ലൗസിന്റെ അകത്തോട്ട് വച്ചിട്ട് ഒന്ന് പിൻ വെച്ച് സെറ്റ് ചെയ്യുക. ഇവിടെ നമ്മളൊരു പിൻ വെച്ച് കൊടുക്കുന്നേ.
ഇതിപ്പോ പിൻവച്ചതിന് ശേഷം ഈ കർച്ചീഫിനെ ദേ ഇങ്ങനെ അകത്തോട്ട് മടക്കുക. ദേ ഇങ്ങനെ മടക്കിയിട്ട് ഇതിനെ വീണ്ടും നമ്മൾ രണ്ടായിട്ടൊന്ന് മടക്കണേ. വീണ്ടും ദേ ഒന്നുകൂടെ മടക്കിയിട്ടുണ്ട്. ഇതിനെ നമ്മൾ ബ്ലൗസിൻ്റെ ഈ ഭാഗത്തോട്ടാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ second method of kerchief tucking. ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് കർച്ചീഫ് സേഫ് ആയിരിക്കും. നമുക്ക് യൂസ് ചെയ്യാനും ഭയങ്കര എളുപ്പമാണ്. കാരണം ദേ ഇങ്ങനെ ഒന്ന് എടുക്കുക, കൈയൊക്കെ ഒന്ന് ക്ലീൻ ആക്കുക, നെക്സ്റ്റ് ദേ അതുപോലെ തന്നെ പെട്ടെന്ന് മടക്കിയിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്യാൻ കുറച്ച് ഈസിയാണ്. ഇനി നമുക്ക് സാരി ഉടുക്കുമ്പോൾ എങ്ങനെ കർച്ചീഫ് ടക്കിൻ ചെയ്യുമെന്ന് നോക്കാവേ. നമുക്കിപ്പോൾ സാരി ഉടുക്കുമ്പോൾ ചില സാരികളാണെങ്കിൽ അത്യാവശ്യം ട്രാൻസ്പാരന്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു റീജിയനിൽ കർച്ചീഫ് വെച്ചാൽ പുറത്ത് കാണാൻ പറ്റും. നമ്മൾ സാരി ഉടുക്കുന്നതിന് മുന്നേ തന്നെ ഈ കർച്ചീഫ് ഒന്ന് നാലായിട്ട് മടക്കണം. നാലായിട്ട് മടക്കിയിട്ട് ദേ ഈ ഒരു പോർഷനിലൊന്ന് ജസ്റ്റ് വയ്ക്കുക. വച്ചതിന് ശേഷം നമുക്ക് ഈ സാരി ഹിപ്പിലോട്ട് ടക്കിൻ ചെയ്യാവേ. ദേ ഇവിടെ നമ്മൾ വച്ചു, ഇവിടെയും അകത്തോട്ട് കയറ്റി. ഈ ഒരു പോർഷൻ വരുമ്പോൾ നമ്മളിവിടെ ടൈറ്റ് ചെയ്ത് അകത്തോട്ട് വയ്ക്കാതെ ദേ ഈ ഒരു ഭാഗത്തൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണേ. ഇതാണ് ഏറ്റവും എളുപ്പം. ഞാനൊന്ന് ചുറ്റി വന്നു. ദേ ഇങ്ങനെ നമ്മളൊന്ന് ചുറ്റി എടുത്തിട്ടുണ്ട്. ദേ ഇവിടെ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്തു. ഈ ഒരു ഞൊറി വരുന്ന ഭാഗത്തിന് തൊട്ടടുത്തായിട്ടാണ് ഇവിടെ കർച്ചീഫ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രത്തോളം നമുക്കവിടെ ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്യത്തില്ല. കർച്ചീഫ് ഈ ഒരു റീജിയനിൽ സേഫ് ആയിട്ടിരിക്കുകയും ചെയ്യും. നമുക്കിപ്പോൾ അത്യാവശ്യം കർച്ചീഫ് യൂസ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് പുറത്തോട്ടെടുക്കുക, കൈ തുടയ്ക്കുക, ഉള്ളിലോട്ട് തിരികെ വയ്ക്കുക. കർച്ചീഫ് ഈ ഒരു ഷേപ്പാണ്. നമ്മൾ ഇതിനെ ദേ ഈ വലത് സൈഡിലോട്ട് ടക്കിൻ ചെയ്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ സൈഡിലും കർച്ചീഫ് ടക്കിൻ ചെയ്യുന്നത് സേഫ് ആയിട്ടുണ്ട്. ഈ ഒരു വലത് ഭാഗത്ത് കർച്ചീഫ് ടക്കിൻ ചെയ്യുന്നതാണ് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ എന്ന് തോന്നുന്നത്. കാരണം പ്രായമായവർക്കൊക്കെ അത്യാവശ്യം പെട്ടെന്ന് കർച്ചീഫ് എടുക്കാനും അതുപോലെ തന്നെ തിരിച്ചു വെക്കാനും ഈ ഒരു മെത്തേഡ് ഭയങ്കര യൂസ്ഫുൾ ആണ്.
ഇനി നമ്മൾ ഈ ചെസ്റ്റ് റീജിയനിലെ പ്ലീറ്റിലെ ഈ ഒരു ഭാഗത്ത് കർച്ചീഫ് tucking ചെയ്യുന്ന ഒരു രീതി ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊരിക്കലും എനിക്ക് ഒരു യൂസ്ഫുൾ മെത്തേഡായിട്ട് തോന്നിയിട്ടില്ല. കാരണം നമ്മൾ ഈ ഒരു റീജിയനിൽ കർച്ചീഫ് tucking ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെ നമ്മൾ നോക്കിയാലും ഈ ഇരിക്കുന്ന സമയത്ത് ഇതിനിടയിലൂടെ കർച്ചീഫ് പുറത്ത് കാണാൻ പറ്റും. കർച്ചീഫ് ഇങ്ങനെ നാല് രീതിയിൽ സേഫ് ആയിട്ട് tucking ചെയ്യാൻ പറ്റുമേ. ഈ നാല് രീതി തന്നെയാണ് എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നത്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. വേറെ ഏതെങ്കിലും മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് വീഡിയോയുമായി നമുക്ക് ഉടനെ കാണാം. Bye bye.